മൈഗ്രെയിൻ ഉള്ളവർക്ക് കോഫി, ഐസ്ക്രീം മുതലായവ കഴിക്കാമോ? ഒരുപാട് മൈഗ്രെയിൻ രോഗികൾ നമ്മളോട് ചോദിക്കുന്ന ഒരു സംശയമാണ്, തണുപ്പുള്ള പാനീയങ്ങൾ കഴിക്കുമ്പോൾ അതല്ലെങ്കിൽ ചൂടുള്ളവ കഴിക്കുമ്പോൾ എനിക്ക് തലവേദന വരാനുള്ള സാധ്യതയുണ്ടോ, ട്രിഗേഴ്സ് ആവുന്നുണ്ടോ എന്നുള്ളത്. നമ്മൾ അവരോട് ഈ ചോദ്യം തിരിച്ചു ചോദിക്കുകയാണ് സാധാരണ ചെയ്യുക. ഇത്തരത്തിൽ തണുപ്പുള്ള പദാർത്ഥങ്ങളോ ചൂടുള്ള ഭക്ഷണങ്ങളോ കഴിക്കുമ്പോൾ ഇവർക്ക് പതിവായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ഇത്തരത്തിലുള്ള തലവേദന ട്രിഗർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ, ഇത്തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അതല്ലാതെ എല്ലാ രോഗികളിലും, എല്ലാ മൈഗ്രെയിൻ രോഗികളിലും ഐസ്ക്രീമോ ചൂടുള്ള ഭക്ഷണമോ ഒന്നും ഒഴിവാക്കേണ്ടതില്ല എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. മൈഗ്രെയിൻ ഉള്ള എല്ലാവരും തന്നെ ഐസ്ക്രീം ഒഴിവാക്കണം, മൈഗ്രെയിൻ ഉള്ള എല്ലാവരും തന്നെ കോഫി കുടിക്കരുത് എന്ന് പറയുന്നതിൽ വലിയ കഴമ്പില്ല എന്നുള്ളതാണ് നാം ഓർക്കേണ്ടത്. നേരെ മറിച്ച് സൈനസൈറ്റിസ് എന്ന് പറയുന്ന അണുബാധ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ അടങ്ങിയ രോഗമുള്ള ആളുകളിൽ തല കുനിയുമ്പോഴുള്ള വേദന, ആവി പിടിക്കുമ്പോൾ നല്ല സുഖം കിട്ടുന്നു എന്ന് പറയുന്ന വ്യക്തികൾ, അതേപോലെ തന്നെ തലയുടെ മുകളിൽ പുരികത്തിന്റെ മുകളിലോ കണ്ണിന്റെ താഴ്ഭാഗത്തോ ഞെക്കുമ്പോൾ വേദന അനുഭവപ്പെടുന്ന സൈനസൈറ്റിസ് രോഗികളിൽ ഇത്തരത്തിൽ ഐസ്ക്രീം കഴിക്കുമ്പോഴും തണുത്ത പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഐസിട്ട മിൽക്ക് ഷേക്കും മറ്റും കുഴിക്കുമ്പോൾ ഇത്തരത്തിൽ തലവേദനകൾ ട്രിഗർ ആവുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ അണുബാധ റിലേറ്റഡ് ആയിട്ട്, ഇൻഫെക്ഷൻ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ റിലേറ്റഡ് ആയിട്ട്, നീർക്കെട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന രോഗങ്ങളിലാണ് തണുപ്പോ ചൂടോ എല്ലാം നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾക്ക് ട്രിഗർ ചെയ്യാനുള്ള സാധ്യതകളുള്ളത്. ഇത്തരത്തിൽ തണുപ്പുള്ളതോ ചൂടുള്ളതോ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ തലവേദന ട്രിഗർ ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കമന്റിൽ രേഖപ്പെടുത്തുമല്ലോ.